ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ അസൂയയോടെയാണ് ലോകം മുഴുവൻ നോക്കിക്കാണുന്നത്. വളരെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നാൾക്ക് നാൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും ശത്രുരാജ്യങ്ങളെല്ലാം ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. Night Vission Google ഉപയോഗിച്ച് വിജയകരമായി വിമാനം ലാൻഡ് ചെയ്യിച്ചിരിക്കുകയാണ് ഇന്ത്യൻ എയർഫോഴ്സ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വിമാനം ലാൻഡ് ചെയ്യിക്കുന്നത്. കിഴക്കൻ മേഖലയിലെ ആധുനിക ലാൻഡിംഗ് ഗ്രൗണ്ടിലായിരുന്നു ഇതിന്റെ പരീക്ഷണം. നൈറ്റ് വിഷൻ ഗോഗിളിന്റെ സഹായത്തോടെ IAF C-130J എയർക്രാഫ്റ്റിന്റെ ലാൻഡിംഗ് നടത്തിയതായി വ്യോമസേന ഔദ്യോഗികമായി അറിയിച്ചു. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുറഞ്ഞ വെളിച്ചത്തിൽ സുരക്ഷിതവും കൂടുതൽ ഫലപ്രദവുമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് വ്യോമസേന വ്യക്തമാക്കുന്നത്. രാത്രികാല ദൗത്യങ്ങൾ ഫലപ്രദമായി നടത്തുന്നതിനുള്ള സേനയുടെ കഴിവും ഇത് വർദ്ധിപ്പിക്കുന്നതായും കരുതുന്നു. കാർഗിൽ എയർ സ്ട്രിപ്പിൽ C-130J വിമാനം വിജയകരമായി രാത്രി ലാൻഡിംഗ് നടത്തിയിരുന്നു. ലഡാക്ക് മേഖലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന എയർ സ്ട്രിപ്പിൽ ഇത്തരമൊരു ഓപ്പറേഷൻ ആദ്യമായിട്ടാണ് വ്യോമസേന നടത്തിയത്. ഇപ്പോഴത്തെ ഈ പുതിയ നേട്ടമെന്ന് പറയുന്നത് IAFന്റെ കഴിവുകൾ തുടർച്ചയായി മെച്ചപ്പെടുത്തുന്നതിനും പ്രവർത്തന വ്യാപ്തിയും പ്രതിരോധ തയ്യാറെടുപ്പും വർദ്ധിപ്പിച്ച് രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുമുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. കാർഗിൽ, ശ്രീനഗർ, ജമ്മു കാശ്മീർ എന്നീ സ്ഥലങ്ങളിലൂടെ പൊതുജനങ്ങളുടെ ആവശ്യത്തിനായി കാർഗിൽ എയർ സ്ട്രിപ്പിൽ നിന്ന് AN-32 multipurpose transport വിമാനം വ്യോമസേന പറത്തിയിരുന്നു എങ്കിലും കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രി ലാൻഡിംഗ് സൗകര്യങ്ങൾ ലഭ്യമായിരുന്നില്ല. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധകാലത്തെ വ്യോമസേനയുടെ 43 സ്ക്വാഡ്രണിന്റെ AN-12 വിമാനങ്ങൾ കാർഗിൽ, ലേ, ലഡാക്കിലെ തോയിസ് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ ഒഡീഷ, ജാർഖണ്ഡ്, സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവയാണ് വ്യോമസേനയുടെ കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടുന്നത്. ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായി 6300 കിലോമീറ്റർ ദൈർഘ്യമുള്ള രാജ്യാന്തര അതിർത്തിയുടെ സംരക്ഷണത്തിനും വ്യോമസേന മേൽനോട്ടം വഹിക്കുന്നുണ്ട്. പ്രവർത്തന വ്യാപനവും പ്രതിരോധ തയ്യാറെടുപ്പും വർദ്ധിപ്പിച്ച് രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള IAFന്റെ പ്രതിബദ്ധതയാണ് ഇതിൽ നിന്നും ചൂണ്ടിക്കാട്ടുന്നത്. IAFന്റെ ഈ നേട്ടം രാത്രികാല പ്രവർത്തനങ്ങൾക്ക് NVGയുടെ ഉപയോഗം കുറഞ്ഞ വെളിച്ചത്തിൽ പോലും കൃത്യതയോടെ പ്രവർത്തനങ്ങൾ നടത്താനുള്ള IAFന്റെ കഴിവിനെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും അതുവഴി അതിന്റെ തന്ത്രപരമായ നേട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.